നമസ്കാരം. ഇസ്രായേലിന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. നെതന്യാഹുവിന്റെ നിലപാടുകളിൽ പൊതുവികാരം എതിരായതും സ്വന്തം മണ്ണിൽ നിന്ന് പോലും പ്രതിഷേധമുയരുന്നതും ഇസ്രായേലിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ഹമാസ് തടവറയിൽ കഴിയുന്ന ബന്ദികളുടെ വിഷയത്തിൽ ഭരണകൂടത്തിന് കൈപൊള്ളിയത് വലിയ മാറ്റങ്ങൾക്കാണ് വഴിവെക്കുന്നത്. അത് പരമാവധി മുതലാക്കാനാണ് ഹമാസിന്റെ ശ്രമങ്ങൾ. തങ്ങളുടെ തടങ്കൽ സ്ഥലങ്ങളിൽ ഇസ്രായേൽ സൈന്യം എത്തിയാൽ ബന്ദികൾ ശവപ്പെട്ടിയിലാകും മടങ്ങുക എന്നാണ് ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇതോടെ കടുത്ത നടപടികളിലേക്ക് കടക്കാനാകാതെ ഏതാണ്ട് പ്രതിരോധത്തിലായ അവസ്ഥയിലാണ് ഇസ്രായേൽ. ഹമാസ് പക്കലുള്ള ബന്ദികളിൽ ആർക്കെങ്കിലും ഒരു ചെറു പോറലേറ്റാൽ പോലും മറുപടി പറയേണ്ട അവസ്ഥയാണ് നെതന്യാഹുവിനും കൂട്ടത്തിനും ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധയോടെയാകും ഇനിയുള്ള കാര്യങ്ങൾ അവർ കൈകാര്യം ചെയ്യുക. നേരിട്ടുള്ള വ്യോമാക്രമണത്തിലൂടെ ഡസൻ കണക്കിന് ആളുകളെ ഇസ്രായേൽ ബോധപൂർവം കൊലപ്പെടുത്തി. ഇതിനു പുറമെ സങ്കുചിത താൽപ്പര്യങ്ങൾക്കായി തടവുകാരുടെ കൈമാറ്റ ഇടപാട് മനഃപൂർവ്വം തടസ്സപ്പെടുത്തി. അതിനാൽ ബന്ദികളുടെ മരണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രായേൽ സൈന്യത്തിനുമാണ്. ഒരു കരാർ അവസാനിപ്പിക്കുന്നതിന് പകരം സൈനിക സമ്മർദ്ദത്തിൽ തടവുകാരെ വിട്ടയക്കണമെന്ന നെതന്യാഹുവിന്റെ നിർബന്ധം കാരണം ശവപ്പെട്ടിയിലായിരിക്കും ബന്ദികൾ അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങുകയെന്നും ഹമാസ് വക്താവ് വ്യക്തമാക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഹമാസ് ബന്ദികളാക്കിയ ആറ് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇതോടെ ഹമാസുമായി വെടിനിർത്തൽ കരാറിലേക്ക് എത്താത്തതിൽ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ വൻ പ്രതിഷേധമായിരുന്നു ഉണ്ടായത്. ഇസ്രായേലിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയനായ ഹിസ്റ്റഡിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപക പൊതുപണിമുടക്ക് ഇസ്രായേലിനെ സ്തംഭിപ്പിക്കുകയായിരുന്നു. കൊല്ലപ്പെട്ട ബന്ദികളുടെ കുടുംബാംഗങ്ങളോട് നെതന്യാഹു മാപ്പ് വരെ പറഞ്ഞു. ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുള്ള പ്ലാനുകളാണ് ഇതെന്നാണ് യുദ്ധരംഗത്തെ വിദഗ്ധർ കണക്ക് കൂട്ടുന്നത്. ഹമാസിനെ മുന്നിൽ നിർത്തി Iran ഒരുക്കിയ മാസ്റ്റർ പ്ലാനാണോ ഇതെന്ന് ചിന്തിച്ചാലും അതിൽ തെറ്റില്ല. ഹമാസ് തലവനെ Iran ഇൽ വച്ച് വധിച്ചതിന്റെ ക്ഷീണം Iran ഉണ്ട്. തങ്ങളുടെ നേതാവിനെ ഇല്ലാതാക്കിയവർക്ക് മറുപടി നൽകാൻ ഹമാസും സജ്ജരാണ്. അതുകൊണ്ട് തന്നെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഇസ്രായേലിനെ വരിഞ്ഞു മുറുക്കാൻ തന്നെയായിരിക്കും ശ്രമം നടന്നത്. ലോകത്തിന് മുന്നിൽ കുറ്റക്കാരാകാൻ Iran ആഗ്രഹിക്കുന്നില്ല. ഹമാസ് നേതാവിന്റെ ചോര മണ്ണിൽ ആക്കിയ ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പറഞ്ഞ Iran ചാടിക്കയറി ഒരു അംഗത്തിന് പുറപ്പെട്ടതുമില്ല. ശക്തരായ ഇസ്രായേലിനെ ബലഹീനരാക്കുക എന്ന തന്ത്രത്തിലേക്കായിരുന്നു അവർ ആദ്യം തന്നെ നീങ്ങിയതും. ആണവ കരാർ വിഷയം എടുത്തിട്ട് അമേരിക്കയുടെ നിലപാടും ഇതിനിടെ ആരാഞ്ഞു Iran. ഇതെല്ലാം വരാൻ പോകുന്ന വലിയ യുദ്ധത്തിന് മുന്നോടിയായുള്ള കോപ്പുകൂട്ടലുകളായി മാറി. എന്നാൽ ശരിക്കും ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചത് ബന്ദി വിഷയം തന്നെയായിരുന്നു. ഇസ്രായേലിന്റെ പൊതുവികാരം നെതന്യാഹു ഭരണകൂടത്തിനെതിരാക്കാൻ എതിരാളികൾക്ക് സാധിച്ചു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആയുധവും എടുത്ത് നേരെ പടപൊരുതാൻ ഇസ്രായേലിന് സാധിക്കില്ല.
ബന്ദികളാണ് മുന്നിലുള്ളത്. അവരുടെ ചോര പൊടിഞ്ഞാൽ ഇപ്പോൾ ഹമാസ് അല്ല, ഇസ്രായേലാണ് അതിന് ഉത്തരം പറയേണ്ടത്. വെടിനിർത്തൽ കരാറുകളും സമാധാന ചർച്ചകളും തോറ്റയിടത്താണ് ഇപ്പോൾ ബന്ദികളെ മുന്നിൽ നിർത്തി ഇസ്രായേലിനെ എതിരാളികൾ പിടിച്ചു കെട്ടിയിരിക്കുന്നത്. Iran തന്ത്രം ഹമാസിന്റെ കൈക്കരുത്തിൽ നടപ്പിലാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇറാന്റെ പേര് ഇവിടെ ഒരിടത്തും വരുന്നില്ല എന്നതുകൊണ്ട് തന്നെ അവർ സേഫ് സോണിലുമാണ്. അനുയോജ്യമായ സമയവും സന്ദർഭവും കാത്തിരിക്കുന്ന Iran ഇനിയാകും ഒരു യുദ്ധത്തിലേക്ക് കടക്കുക. ശക്തി ഉണ്ടായിട്ടും അത് പുറത്തെടുക്കാൻ കഴിയാതെ നോക്കി നിൽക്കുന്ന അവസ്ഥയിലേക്ക് ഇസ്രായേൽ നീങ്ങിയിരിക്കുന്ന സമയം. ആയുധമെടുത്താൽ സ്വന്തം രാജ്യത്തുള്ളവർ തന്നെ ചോദ്യം ചെയ്ത് അത് താഴെ വയ്പ്പിക്കുന്ന സമയം. അതുകൊണ്ട് തന്നെ ഇറാന്റെ അടുത്ത നീക്കം എങ്ങനെയാകും എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.